എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് 1770 1790 വരെയുള്ള കാലഘട്ടം. മുഗൾ ചക്രവർത്തി ഷാ ആലം വെറും ഒരു പാപ ചക്രവർത്തിയായി. ഡച്ചുകാരും ഫ്രഞ്ചുകാരും പോർട്ടുഗീസുകാരൊക്കെ വളരെ ദുർബലമായി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രത്യേകിച്ച് 1757 പ്ലാസി യുദ്ധം, 1764 ബക്സാർ യുദ്ധത്തോടു കൂടി അവരൊക്കെ വളരെ ശക്തരായി. 1772-ലാണ് വാറൻ ഹെസ്റ്റിങ്സിനെ ബംഗാൾ ഗവർണറായി നിയമിക്കപ്പെടുന്നത്. ഗവർണർ ഓഫ് ബംഗാളായി നിയമിച്ചു. ഗവർണർ ബംഗാൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ബംഗാൾ, ബീഹാർ, ഒറീസ എന്നിവിടങ്ങളിലെ കാര്യങ്ങൾ നോക്കാനും നികുതി പിരിക്കാനും അധികാരമൊക്കെ ആയിരുന്നു. എന്നാൽ 1773-ലാണ് നമുക്കറിയാം റെഗുലേറ്റിംഗ് ആക്ട് പാസ്സാക്കി ബ്രിട്ടീഷ് പാർലമെൻറ്റ്. അത് ഇവരെ റെഗുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. British East India company regulate ചെയ്യുക അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുക, നിയന്ത്രിക്കുക, അതിനുവേണ്ടി കൊണ്ടുവന്ന നിയമമാണ്. ഈ നിയമപ്രകാരം ഒരു കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് വന്നു. നാലംഗങ്ങളാണ് അതിലുണ്ടായിരുന്നത്. അവരുടെ ഭൂരിപക്ഷം അനുസരിച്ച് മാത്രമേ തീരുമാനമെടുക്കാൻ പാടുള്ളൂ എന്ന വ്യവസ്ഥ വന്നു. അതുപോലെ ആദ്യത്തെ സുപ്രീം കോടതി 1774-ൽ കൽക്കട്ട സ്ഥാപിച്ചു. എലീജ എംപി ആണ് ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് റെഗുലേറ്റിംഗ് ആക്ട് ഇന്ത്യയിൽ വന്നത്. അതിനുശേഷം 1784-ലാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട് വന്നത്. വില്യം പിറ്റ്സ് the younger എന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ കാലത്താണ് പിറ്റ്സ് നിയമം വന്നത്. അതിൽ പ്രത്യേകിച്ച് ഒന്നുകൂടി മാറ്റം വരുത്തി ബോർഡ് ഓഫ് കൺട്രോൾ എന്നാക്കി മാറ്റി. ബോർഡ് ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത് ബ്രിട്ടനിലെ വിദേശകാര്യ, ധനകാര്യ, പ്രതിരോധ വകുപ്പ് മന്ത്രിമാരടങ്ങുന്ന ആറ് അംഗങ്ങളുള്ള ഒരു ബോർഡാണ്. അവരാണ് ഇനിമേൽ ഭരണകാര്യങ്ങൾ തീരുമാനിക്കുക. കമ്പനിയുടെ വ്യാപാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് നേരത്തെ പറഞ്ഞ നാല് പേര് തീരുമാനിക്കും. പക്ഷേ ഭരണപരമായ കാര്യങ്ങൾ, ഇന്ത്യയിലെ ഭരണപരമായ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഈ ബോർഡ് ഓഫ് കൺട്രോളാണ് എന്ന രീതി വന്നു. കാരണം ഇത് വരാനുള്ള കാരണം ഒരുപാട് ഫാമിൻ, ഒരു ക്ഷാമം, പട്ടിണിയൊക്കെ മൂലം ഒരുപാട് പേര് മരിച്ചിരുന്നു ബംഗാളിൽ. അപ്പം അഴിമതി നിറഞ്ഞ ഒരു ഭരണമായിരുന്നു ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടേത്. അതുകൊണ്ട് തന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ജനങ്ങൾ വളരെ വെറുക്കാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് ഭരണം നേരിട്ട് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയാണ് പിറ്റ്സിൻ്റെ ഈ നിയമം പിന്നീട് വന്നത്. അതുപോലെ തന്നെ ഈ സുപ്രീം കോടതിയുമായി എപ്പോഴും ക്ലാഷ്, കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമായിരുന്നു ഗവർണറുമായി തമ്മിൽ തമ്മിൽ തമ്മിൽ. പിന്നെ അതുപോലെ നന്ദകുമാർ എന്നറിയപ്പെടുന്ന ആളുടെ ജുഡീഷ്യൽ മർഡർ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് പിറ്റ്സിൻ്റെ ഇന്ത്യ നിയമം ഒന്നുകൂടി പരിഷ്കരിച്ചാണ് റെഗുലേറ്റിംഗ് ആക്ടിന് നിയമം വന്നു. അതോടുകൂടി കുറച്ചുകൂടി അധികാരം ബ്രിട്ടീഷ് പാർലമെൻറ്റിന് ഇന്ത്യയുടെ മേൽ വർദ്ധിച്ചു എന്ന് പറയാം. ഈ വാറൻ ഹേസ്റ്റിങ്സ് പിന്നീട് ഇമ്പീച്ച് ചെയ്യുന്നുണ്ട്. ആ ഇമ്പീച്ച്മെൻറ്റ് നടപടി തുടങ്ങി വെക്കുന്ന എഡ്മണ്ട് ബർക്കാണ്. പക്ഷേ അദ്ദേഹത്തെ അവസാനം കുറ്റവിചാരണ ചെയ്യുന്നുണ്ട്. ഈ കാലഘട്ടത്തിലെ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട യുദ്ധങ്ങളാണ് മറാത്ത യുദ്ധവും മൈസൂർ യുദ്ധവും. മറാത്ത യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്ക് തിരിച്ചടി നേരിട്ടിരുന്നു. എന്നാൽ രണ്ട് മൈസൂർ യുദ്ധം അവസാനിച്ചപ്പോൾ ഒരു സ്റ്റാറ്റസ് ക്വോ നിലനിർത്തുന്നതായാണ് നമ്മൾ കാണുന്നത്. അതുപോലെ മറ്റു സംഭവമാണ് 1789-ലെ ഫ്രഞ്ച് വിപ്ലവം. അതുപോലെ 1700 ഫ്രഞ്ച് വിപ്ലവം തുടങ്ങിയത് ബാസ്റ്റീൽ പ്രിസന്റെ ആക്രമണത്തോടു കൂടിയാണ്. അത് സ്വേച്ഛാധിപത്യത്തിന്റെ ഒരു സിമ്പിളായിരുന്നു. ഇന്നും ദേശീയ ദിനമാണ് ജൂലൈ 14 ഫ്രാൻസിൽ. അതുപോലെ മറ്റൊന്ന് അമേരിക്ക സ്വാതന്ത്ര്യമായി എന്നുള്ളതാണ്. അമേരിക്കൻ ഐക്യനാടുകൾ ബ്രിട്ടന്റെ കയ്യിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. അത് 1775 മുതൽ 1783 വരെ നടന്ന അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലാണ് അവർക്ക് സ്വാതന്ത്ര്യം നേടാൻ സാധിച്ചത്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഈ കാലഘട്ടത്തിൽ.